റേഷൻ കടക്കാരന്റെ ലേബലിൽ നിന്ന് ബാദുഷയെ മലയാള സിനിമാ ലോകം തിരിച്ചറിഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ നീൾ എന്ന സിനിമയിലൂടെയാണ്. നൂറ്റി എഴുപതോളം സിനിമകളുടെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടും ഇന്ന് സിനിമാ നിർമ്മാണ രംഗത്ത് പ്രധാനപ്പെട്ട ഒരു പ്രൊഡ്യൂസറായിട്ടും തിളങ്ങി നിൽക്കുകയാണ് എൻ എം ബാദുഷ. എന്നാൽ അദ്ദേഹത്തിനെ കുറിച്ച് മലയാളികൾക്കറിയാത്ത ചെറിയൊരു കാര്യം കൂടിയുണ്ട്. മികച്ചൊരു പ്രൊഡ്യൂസർ എന്നതിലുപരി നല്ലൊരു നടൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോളായിരിക്കും മലയാളികൾക്ക് അദ്ദേഹത്തെ ഏറെ പരിചയം. നീൽ എന്ന സിനിമയിലൂടെയാണ് അദ്ദേഹം പ്രൊഡ്യൂസിംഗ് രംഗത്തേക്ക് ചുവടുവച്ചത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സിനിമ എന്ന സ്വപ്നം മാത്രമേ ബാദുഷയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഉപ്പയുടെ എനിക്കിനി വയ്യ റേഷൻ കട നിങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കണം എന്നുള്ള വാക്കിൻ പുറത്താണ് അദ്ദേഹം തന്റെ സ്വപ്നത്തെ പാതിവഴിയിൽ ഉപേക്ഷിച്ച് ആ രംഗത്തേക്ക് ചുവടുവച്ചത്. റേഷൻ കടയിലിരുന്ന് ഒരുപാട് പേർക്ക് ബാദുഷ അരി നൽകി. അപ്പോഴും ആ പി ഡിഗ്രിക്കാരന്റെ മനസ്സിൽ നിറയെ സിനിമകളായിരുന്നു. അങ്ങനെ അദ്ദേഹം കുഞ്ചാക്കോ ബോബനും നയൻതാരയും പ്രധാന കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ നീൽ എന്ന സിനിമയിലൂടെ സിനിമാ രംഗത്തേക്ക് ചുവടുവച്ചു. ദിലീപ് നായകനായ വോയിസ് ഓഫ് സത്യനാഥൻ എന്ന സിനിമയും അദ്ദേഹത്തിന്റേതായിട്ട് പുറത്തിറങ്ങിയത് തന്നെയാണ്. വെടിക്കെട്ട്, മഹാറാണി തുടങ്ങിയ അഞ്ചു സിനിമകൾ നിർമ്മിച്ചു. പാർത്ഥൻ, കണ്ട പരലോകം, എബ്രഹാം ലിങ്കൺ, കുരുക്ഷേത്ര എന്നിങ്ങനെയുള്ള സിനിമകളിലൂടെ അദ്ദേഹം അഭിനയ രംഗത്ത് ഒരു അഭിനേതാവായിട്ടും ശ്രദ്ധ നേടി. കമ്പം, സിൻഡ്രല്ല, കുറുനരി എന്നിങ്ങനെയുള്ള സിനിമകളാണ് ഇനി അദ്ദേഹത്തിന്റേതായിട്ട് പുറത്തിറങ്ങാനിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിൽ കൂടിയാണ് ആരാധകരെല്ലാവരും. കോൺഗ്രസ് നേതാവും ദീർഘകാല ആലൂർ പഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്ന വി എ മുഹമ്മദ് നെറ്റിപ്പറമ്പാണ് ബാദുഷയുടെ പിതാവ്. ഉമ്മ സൈനബ, ഭാര്യ മഞ്ജു, മക്കൾ സഹിർ ബാദുഷ, ഷിഫ ബാദുഷ. ഷിഫ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവ സാന്നിധ്യമാണ്. എന്നാൽ ബാദുഷയ്ക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മലയാള സിനിമാ ലോകത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റേതായിട്ടൊരു സ്ഥാനം പിടിച്ചു പറ്റിയിട്ടുണ്ട്. നൂറ്റി എഴുപതിലധികം സിനിമകളുടെ പ്രൊഡക്ഷൻ കൺട്രോളറായിട്ടും എട്ട് സിനിമകളുടെ നിർമ്മിതാവായിട്ടും മികച്ച നടനായിട്ടുമൊക്കെ അദ്ദേഹം ഏറെ ശ്രദ്ധ നേടുകയാണ്. എന്നാൽ അദ്ദേഹം മിനി സ്ക്രീൻ രംഗത്തും സജീവമാണ്. ഇപ്പോൾ ഏഷ്യനെറ്റിൽ പുതുതായി സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയാണ് മഴ തോരും മുൻപേ. പരമ്പര ആരംഭിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയ്ക്കും പരമ്പരയിലെ ഓരോ കഥാപാത്രങ്ങൾക്കും ലക്ഷക്കണക്കിന് ആരാധകരുണ്ട്. പരമ്പരയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് എൻ എം ബാദുഷയാണ്. കൈതക്കൽ മാളിക വീട്ടിലെ ശിവശങ്കര മേനോൻ എന്ന കഥാപാത്രത്തെയാണ് ബാദുഷ എൻ എം മഴ തോരും മുൻപേ എന്ന പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. വൈജയന്തി എന്ന പ്രധാന അമ്മ വില്ലത്തി കഥാപാത്രത്തിന്റെ രണ്ടാമത്തെ ഏട്ടൻ എന്ന കഥാപാത്രത്തെ തന്നെയാണ് അഭിനയമോഹം കൊണ്ട് ബാദുഷ എൻ എം പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.